നമസ്കാരം ഉദ്യോഗാർത്ഥികളെ, DAY- 3യുടെ പുതിയ SCERT hot ടോപ്പിക്സിന്റെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. വരുന്ന എക്സാമുകൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നേടാൻ കഴിയുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ്, പ്രയോജനപ്പെടുത്തുക. നോക്കാം, ന്യൂ SCERT base ചെയ്തിട്ടുള്ള ക്ലാസ്സാണ് ഹോട്ട് ടോപ്പിക്സിലെ മൂന്നാമത്തെ ക്ലാസ്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ എന്തെല്ലാമാണ് നോക്കിക്കോ. വിദേശ നയം ഈ അടുത്ത് നടന്ന എക്സാമിന് ഈ സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. വിദേശ നയത്തിന്റെയും ചോദിച്ചിട്ടുണ്ട്, പഞ്ചശീല തത്വങ്ങളുടെയും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ എന്തെല്ലാം, ഓരോന്നോരോന്ന് പഠിച്ചോ. സമാധാനപരമായ സഹവർത്തിത്വം അല്ലെ, അതായത് വിദേശ നയം മറ്റു രാജ്യങ്ങളുമായി അല്ലെ, ലോകോത്തര രാജ്യങ്ങളുമായിട്ടുള്ള ഒരു തത്വം ഇന്ത്യക്ക് എങ്ങനെയായിരിക്കണം? രാജ്യങ്ങൾ തമ്മിൽ സമാധാനപരമായ സഹവർത്തിത്വം ഉണ്ടായിരിക്കണം. കൊളോണിയലിസത്തിനും വർണ്ണവിവേചനത്തിനും എതിരായിട്ട് നിലകൊള്ളുക, ദേശീയ സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കുക, ചേരിചേരാ നയം, പഞ്ചശീല തത്വങ്ങൾ. സ്റ്റേറ്റ്മെന്റ് ചോദിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് മാറ്റി നിർത്തിയിട്ടായിരിക്കും ചോദിക്കുക, ശ്രദ്ധിക്കുക. അപ്പൊ എന്തൊക്കെയാണ് വിദേശ നയത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ? സമാധാനപരമായ സഹവർത്തിത്വം പഠിച്ചോളണം. സമാധാനപരമായ സഹവർത്തിത്വം, കൊളോണിയലിസത്തിനും വർണ്ണവിവേചനത്തിനും എതിരായിട്ട് എന്ത് ചെയ്യണം? നിലകൊള്ളണം. ദേശീയ സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കണം. ചേരിചേരാ നയം, പഞ്ചശീല തത്വങ്ങൾ. ശ്രദ്ധിച്ചല്ലോ. ഇനി എന്താണ് പഞ്ചശീല തത്വങ്ങൾ എന്ന് പറയുന്നത്? എന്താണ് പഞ്ചശീല തത്വങ്ങൾ? അപ്പൊ ഇതൊക്കെയാണ് വിദേശ നയത്തിൽ വരുന്ന കാര്യങ്ങൾ, ഇത് പഠിച്ചു വെക്കാം. ഇനി എന്താണ് ഈ പഞ്ചശീല തത്വം എന്നാൽ? ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാണ് പഞ്ചശീല തത്വങ്ങൾ. 1954 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻ ലായും ഒപ്പുവെച്ചതാണ് പഞ്ചശീല തത്വങ്ങൾ. ചോദ്യങ്ങൾ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടുണ്ട്. ഈ ചോദ്യത്തിന് തന്നെ പല രീതിയിൽ റിവേഴ്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്, PSC ചോദിച്ചിട്ടുണ്ട്. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച വർഷം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതാണ് 1954. ആരൊക്കെ തമ്മിലാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്? ചോദ്യം ആരൊക്കെയാണ്? ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായും. ഇനി വേറൊരു ചോദ്യം, പഞ്ചശീല തത്വങ്ങളിൽ ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം ഒപ്പുവെച്ചത് ആര്? ചൗ എൻ ലായി. ഇനി ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം ഒപ്പുവെച്ച ചൗ എൻ ലായി ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? ചൈനീസ്. അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഇനി അതേപോലെ 1954 പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. കണ്ടോ ക്വസ്റ്റ്യന്റെ എത്ര തരം ക്വസ്റ്റ്യൻ ഇപ്പൊ ഞാൻ പറഞ്ഞു. ഇതൊക്കെ PSC ഈ രീതിയിലൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചതാണ്. 1954 ഏപ്രിൽ മാസം 29-നാണ് കേട്ടോ. ഏപ്രിൽ 29-ന് PSC new SCERT ഇല്ല, 54 മാത്രമേ ഉള്ളൂ.
ഏപ്രിൽ മാസം 29-നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻ ലായും ഒപ്പുവെച്ചതാണ് പഞ്ചശീല തത്വങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഈ പഞ്ചശീല തത്വം പറയുമ്പോ അഞ്ചാണ് അല്ലെ? പഞ്ച എന്ന് പറഞ്ഞാൽ അഞ്ച്. ആ അഞ്ച് തത്വങ്ങൾ ഏതൊക്കെയാണ് നോക്കിക്കോ. ഇതും ഈ 2025-ൽ നടന്ന ചോദ്യത്തിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ക്വസ്റ്റ്യൻ അല്ല, ഒരു ക്വസ്റ്റ്യൻ മാത്രമല്ല, ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ആ പഞ്ചശീല തത്വങ്ങളിൽ അഞ്ച് തത്വങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, രാജ്യങ്ങളുടെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക. രണ്ട്, പരസ്പരം ആക്രമിക്കാതിരിക്കുക. മൂന്ന്, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക. സമത്വവും പരസ്പര സഹായവും പുലർത്തുക. സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക. ഈ അഞ്ചെണ്ണമാണ് പഞ്ചശീല തത്വങ്ങൾ എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, രാജ്യങ്ങളുടെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക. ഇപ്പൊ ഓരോ രാജ്യങ്ങളും തമ്മിൽ ബോർഡർ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നമ്മളത് അംഗീകരിക്കണം. ഇത് ചൈനയുടെ അതിർത്തിയാണ്, നമ്മൾ അതിനെ എന്ത് ചെയ്യാൻ പാടില്ല, അതങ്ങോട്ട് കടന്നു കയറാൻ പാടില്ല. അതുപോലെ ഇത് ഇന്ത്യയുടെ അതിർത്തിയാണ്, അതുപോലെ അവരും ചിന്തിക്കണം. അങ്ങനെ പരസ്പരം എന്ത് ചെയ്യണം, ഒരു സഹവർത്തിത്വം വേണം അല്ലേ? അതേപോലെ പരസ്പരം എന്ത് ചെയ്യുക, ആക്രമിക്കാതിരിക്കുക അല്ലെ? പരസ്പരം ആക്രമിക്കാതിരിക്കുക. ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരിക്കലും ചൈനക്കാർക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. അതുപോലെ ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യക്കാർക്കും ഇടപെടേണ്ട ആവശ്യമില്ല. അങ്ങനെ ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര സഹായവും പുലർത്തുക, സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക. ഇതാണ് പഞ്ചശീല തത്വങ്ങൾ, അഞ്ച് തത്വങ്ങൾ എന്ന് പറയുന്നത്. 1954 ഏപ്രിൽ മാസം 29-ാം തീയതി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻലായും തമ്മിൽ ഒപ്പുവെച്ചതാണ് പഞ്ചശീല തത്വങ്ങൾ. ഇനി എന്താണ് ചേരിചേരാ പ്രസ്ഥാനം? അതറിയാം നമുക്ക് അല്ലേ? വിദേശ നയത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ് ചേരിചേരാ പ്രസ്ഥാനം. എന്താണ് ഈ ചേരിചേരാ പ്രസ്ഥാനം പറഞ്ഞാൽ, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1939 മുതൽ 1945 വരെയാണ് രണ്ടാം ലോക മഹായുദ്ധം നടന്നിരിക്കുന്നത്. ആ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയും സോവിയറ്റ് യൂണിയനും രണ്ട് ആഗോള ശക്തികളായിട്ട് മാറി. ഇവർ തമ്മിൽ ആരംഭിച്ച ശീതയുദ്ധം ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയായി. അപ്പൊ ചോദ്യം, ഒരു ക്വസ്റ്റ്യൻ പഠിച്ചോ, ശീതയുദ്ധം നടന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? പ്രീവിയസ് ചോദ്യമാണ്. ശീതയുദ്ധം നടന്നത് അമേരിക്കയും സോവിയറ്റ് യൂണിയൻ, അതായത് റഷ്യ. അപ്പോ അതെന്തായി? ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയായി. ഇരു ശാക്തിക ചേരികളിലും ചേരാതെ സ്വതന്ത്രമായി നിലനിൽക്കുന്നതിനും രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇന്ത്യയുടെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയ വിദേശ നയമാണ് ചേരിചേരാ നയം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയുടെ നേതൃത്വത്തിൽ വന്നതാണ് ചേരിചേരാ നയം. അതായത് ആരും എന്ത് ചെയ്യാൻ പാടില്ല, അമേരിക്കയുമായിട്ട് കൂട്ടുകൂടാനോ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന്റെ ഭാഗമാക്കാനോ രണ്ടു പേർക്കും ഒരിക്കലും എന്താകാൻ പാടില്ല. ഈ ശീതയുദ്ധത്തിന്റെ ഭാഗമായി ഈ രണ്ട് രാജ്യങ്ങൾക്കും എന്ത് ആകാൻ പാടില്ല, അതായത് നമ്മൾ അവരുടെ ഭാഗമാണ് എന്നൊരു അഭിപ്രായം വരരുത്. അപ്പൊ സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന ഒരു രീതിയിലായിരിക്കണം നമ്മൾ എന്നായിരുന്നു ഈ ചേരിചേരാ നയത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. ഈ ഭാഗത്ത് നിന്നും വന്നിട്ടുള്ള ഒരു രണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടി നോക്കിക്കൊള്ളണം കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ശില്പി എന്ന് പറയുന്നത് ആരാണ്? ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ശില്പി എന്ന് പറയുന്നത്, വിദേശ നയം വെരി വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ? ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ശില്പി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ വിദേശ നയ രൂപീകരണത്തിലേക്ക് നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന്റെ എത്തിച്ചു, ജവഹർലാൽ നെഹ്റുവിനെ എത്തിച്ചു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ലക്ഷ്യം വെച്ചത് എന്തായിരുന്നു? ഈ വിദേശ നയത്തിലൂടെ എന്തായിരുന്നു? ഏഷ്യ അതുപോലെ തന്നെ ആഫ്രിക്ക കേട്ടോ, ആഫ്രോ ഏഷ്യ, ഇത് ശ്രദ്ധിച്ച് പഠിക്കണം. ആഫ്രോ ഏഷ്യൻ സഖ്യമായിരുന്നു കേട്ടോ. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങളുടെ ഐക്യം ഉറപ്പിച്ചുകൊണ്ടാണ് നെഹ്റു എന്ത് ചെയ്യുന്നത്? വിദേശ നയത്തിലേക്ക് തുടക്കം കുറിക്കുന്നതും അതുപോലെ തന്നെ ചേരിചേരാ പ്രസ്ഥാന രൂപീകരണത്തിലേക്കുള്ള ചുവടുവയ്പ്പുകൾ ആരംഭിക്കുന്നതും കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ശില്പി ആരെ എന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു ആണ്. ആഫ്രോ ഏഷ്യൻ സഖ്യത്തിന് കേട്ടോ, ആഫ്രോ ഏഷ്യൻ ഐക്യത്തിനും ചേരിചേരാ പ്രസ്ഥാനത്തിനും നെഹ്റു നൽകിയ സംഭാവന എന്ന് പറഞ്ഞത് വളരെ വലിയൊരു കാര്യം ആയിരുന്നു കേട്ടോ. ആഫ്രോ ഏഷ്യൻ സഖ്യം കേട്ടോ, ആഫ്രോ ഏഷ്യൻ സഖ്യം, അതായത് ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങളുടെ ഐക്യം ഉറപ്പിച്ചുകൊണ്ടാണ് നെഹ്റു ചേരിചേരാ പ്രസ്ഥാന രൂപീകരണത്തിലേക്ക് ചുവടുവയ്പ്പുകൾ ആരംഭിച്ചത്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു 1954 ഏപ്രിൽ മാസം 29-ന് ജവഹർലാൽ നെഹ്റുവും ചൗവൻലായും തമ്മിൽ ഒപ്പുവെച്ചു എന്ന് പറഞ്ഞു അല്ലേ? എന്തായിരുന്നു പഞ്ചശീല തത്വങ്ങൾ അല്ലേ? അതിൽ 5 തത്വങ്ങൾ നമ്മൾ പഠിച്ചു. രാജ്യത്തിന്റെ അതിർത്തി പരമാധികാരം പരസ്പരം അംഗീകരിക്കണം, പരസ്പരം ആക്രമിക്കാതിരിക്കണം, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കണം, സമത്വവും പരസ്പര സഹായവും പുലർത്തണം, സമാധാനപരമായ സഹവർത്തിത്വം പുലർത്തണം. ഇതൊക്കെയായിരുന്നു 5 തത്വങ്ങൾ എന്ന് പറഞ്ഞെങ്കിലും ചൈനയാണ് അല്ലേ, അപ്പുറത്തെ ചൈനയാണ്. അപ്പൊ നെഹ്റു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചൈനയെ ഇന്ത്യയുടെ നല്ല സുഹൃത്തായിട്ടാണ് നെഹ്റു അന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് എല്ലാവിധ പിന്തുണയും ആര് നൽകിയിട്ടുണ്ടായിരുന്നു? ജവഹർലാൽ നെഹ്റു നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സർദാർ വല്ലഭായ് പട്ടേലിനെ പോലുള്ളവർ എന്ത് ചെയ്തിട്ട് എന്താണ് അവർക്ക് ആശാങ്കുലരായിരുന്നു. കാരണം ചൈനയിൽ നിന്ന് എന്ന് വേണമെങ്കിലും നമുക്ക് ആക്രമണം പ്രതീക്ഷിക്കാം. പക്ഷെ ജവഹർലാൽ നെഹ്റു അത് പ്രതീക്ഷിച്ചില്ല. ജവഹർലാൽ നെഹ്റുവിന് പൂർണ്ണ പിന്തുണയായിരുന്നു അല്ലേ? നെഹ്റു ചൈനയെ എന്താണ് ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടാണ് ജവഹർലാൽ നെഹ്റു കണ്ടത്. പക്ഷേ സർദാർ വല്ലഭായ് പട്ടേലിനെ പോലുള്ളവർ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ എന്താണ് സഹപ്രവർത്തകരും ഒക്കെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഈ പഞ്ചശീല തത്വത്തില് വളരെയധികം ആശങ്കുലരായിരുന്നു. അതിന് തെളിവ് തന്നെയാണ് അല്ലെ 1962 ചൈനീസ് ആക്രമണം നടക്കുന്നത്. ചൈനക്കാരെ ആക്രമിച്ചില്ലേ ഇന്ത്യയെ? 1962-ലാണ് ചൈനീസ് ആക്രമണം നടക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടായി. എന്താ കാരണം? ആ അതിർത്തി തർക്കമാണ്. അതിർത്തി തർക്കമാണ്. പഞ്ചശീല തത്വങ്ങൾ ഒപ്പൊക്കെ വെച്ചെങ്കിലും ആൾക്കാർ എന്ത് ചെയ്തു? കാര്യത്തിന്റെ അടുത്ത് എത്തിയിരുന്ന സമയത്ത് പ്രശ്നമായി. ആ 1962-ലെ ചൈനീസ് ആക്രമണത്തിന് കാരണം എന്തായിരുന്നു? ടിബറ്റൻ പ്രശ്നമാണ്. ടിബറ്റൻ പ്രശ്നവും അതുപോലെ അതിർത്തി തർക്കവുമാണ് കേട്ടോ. അതിർത്തി തർക്കവുമാണ്. ഇതൊന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വലതുവശത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ടാകും, അതിൽ കൂടിയിട്ടൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റുകൾ, വിലയേറിയ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുകയാണ്. ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും ഒരു ഹോട്ട് ടോപ്പിക്സുമായിട്ട് ഉടനെ കാണാം. Thank.